നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Dharmasthala എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം, അവിടെ പലതരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെന്നും ആ ധർമ്മസ്ഥലയിലെ പുണ്യഭൂമിക്കടിയിൽ നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതശരീരം വസ്ത്രം പോലുമില്ലാതെ മറവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിർണായകമായ ഒരു മൊഴി നൽകിയ ഒരു വ്യക്തി, അയാളുടെ മുഖമോ ചിത്രമോ ഒന്നും തന്നെ ആദ്യം ആരും പുറത്തു വന്ന് കണ്ടിട്ടില്ല, പുറത്താക്കിയിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ഇയാളുടെ മുഖവും ചിത്രവും എല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഒന്നിനു പിന്നാലെ ഒന്നായി ട്വിസ്റ്റുകൾ വരുന്ന സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെയാവുകയാണ് dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ കൂട്ട ശവസംസ്കാര കേസുകൾ. 1995-നും 2014-നും ഇടയിൽ dharmasthala ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൈകാൽ വെട്ടിയതും ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലുമുള്ള നൂറോളം മൃതദേഹങ്ങൾ ക്ഷേത്ര ഭരണാധികാരികളുടെ നിർദ്ദേശത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ഇപ്പോൾ അറസ്റ്റിലാവുകയാണ്. അരക്കോടിയിലേറെ രൂപ ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ കാര്യമായി ഒന്നും കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതോടെ സംശയം തോന്നിയ SIT 17 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിനു മുന്നേ തന്നെ മകളെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞ് എത്തിയ സുജാത ഭട്ട് മൊഴി മാറ്റിയിരുന്നു. 2003 കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണ് എന്ന് അമ്മയെന്ന അവകാശപ്പെടുത്തിയ സുജാത ഭട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് അങ്ങനെ ഒരു മകളെ ഇല്ല എന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് വെളിപ്പെടുത്തൽ നടത്തിയത് എന്നും സുജാത ഭട്ട് പറയുന്നു. ഗിരീഷ് മട്ടന്നവർ, ജയന്ത് ടി തുടങ്ങിയവരുടെ നിർബന്ധപ്രകാരമാണ് ഇത്തരം കാര്യം പറഞ്ഞതെന്ന് സുജാത ഭട്ട് വ്യക്തമാക്കുന്നു. ഇൻസൈറ്റ് റഷ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സുജാതയുടെ പരാമർശം. അനന്യയുടേതെന്ന് പറഞ്ഞ് കാണിച്ച ചിത്രവും വ്യാജമായിരുന്നു. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു കുട്ടിയെ പഠിച്ചിരുന്നില്ല. ഇപ്പോൾ കന്നഡ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ സാക്ഷി ചിന്നയെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളും വരികയാണ്. മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് ബന്ധുക്കൾ പറയുന്നുണ്ട്. സൈക്കോ എന്ന ആദ്യ ഭാര്യയും പറയുന്നു. അതിനിടയിലാണ് സാക്ഷിയായ ചിന്നയെ കുറിച്ച് കുടുംബം രംഗത്തെത്തിയത്. ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന ആദ്യ ഭാര്യ കന്നഡ ചാനലുകളോട് പ്രതികരിച്ചു. അന്തയാൾ നല്ല മനുഷ്യനല്ലെന്നും എപ്പോഴും തന്നെയും കുട്ടികളെ മർദ്ദിക്കുമെന്നും ഒരു സൈക്കോയാണെന്നും ആദ്യ ഭാര്യ ആരോപിക്കുകയാണ്. ധർമ്മസ്ഥലയ്ക്കെതിരെ ആരോപണങ്ങൾ നടത്തിയത് പണത്തിന് വേണ്ടിയാണ് എന്നും ഭാര്യ പറയുന്നു. തനിക്കൊപ്പം മറ്റ് 4 പേർ കൂടി ജോലി ചെയ്തിരുന്നുവെന്നും അവരെയും വിസ്തരിക്കണമെന്ന് സാക്ഷി പറയുന്നു. എന്നാൽ സാക്ഷിയുടെ സുഹൃത്തായ ഒപ്പം ജോലി ചെയ്തയാൾ പറയുന്നത് ആ സമയത്തൊന്നും തന്നെ ഇത്തരത്തിൽ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടില്ല എന്നാണ്. ഇതോടുകൂടിയാണ് സാക്ഷിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടോ എന്ന സംശയം ഉയർന്നത്. dharmasthala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് കേസുകൾ ഉള്ളവരാണ് ഈ കേസിന് പിന്നിലെന്നാണ് കന്നഡ മാധ്യമങ്ങൾ ഒരുപോലെ പറയുന്നത്. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ മഹേഷ് തിമരോഡിയെ മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെ BJPയുടെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയായ BL സന്തോഷിനെതിരെ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടതിന് BJPയുടെ ഉടുപ്പി റൂറൽ മണ്ഡലം പ്രസിഡന്റ് രാജീവ് കുലാലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. വിവാദമായ ഒട്ടേറെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയതിന്റെ പേരിൽ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ആളാണ് മഹേഷ് ഷെട്ടി തിമരോടി എന്നാണ് dharmasthala അനുകൂലികൾ പറയുന്നത്. പല ഭൂമികളും ക്ഷേത്രത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വാങ്ങാൻ ശ്രമിച്ച മഹേഷ് ഷെട്ടിയുടെ കള്ളങ്ങൾ ക്ഷേത്രാധികാരികൾ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ തിമരോടി ബന്ധമില്ല എന്ന് വ്യക്തമാക്കി ക്ഷേത്രാധികാരികൾ രംഗത്തെത്തി. തുടർന്ന് മഹേഷ് തിമരോടി മഞ്ജുനാഥ ക്ഷേത്രത്തിനും ധർമാധികാരിക്കും രാജ്യസഭാ MP-യുമായ Veerendra Heggadeക്കെതിരെ ഗൂഢാലോചന തുടങ്ങിയെന്നാണ് വിശ്വാസ ഗ്രൂപ്പ് പ്രചരിപ്പിക്കുന്നത്. SIT ഇക്കാര്യവും അന്വേഷിച്ചു വരികയാണ്. ഒപ്പം അതുപോലെ തന്നെ ഈ ധർമ്മസ്ഥലയുടെ കേസുമായി ബന്ധപ്പെട്ട, dharmasthala മാത്രമല്ല കർണാടകയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്കൊക്കെ വിവരം നൽകുകയും മാധ്യമങ്ങളോടൊക്കെ തന്നെ കാര്യങ്ങൾ തുറന്നു പറയുന്നത് manaf കെയർ. മനാഫിനെ എല്ലാവർക്കും അറിയാമല്ലോ, അർജുന്റെ ലോറി ഉടമയായ മനാഫിനെതിരെ ഇപ്പോൾ രൂക്ഷമായ വിമർശനം വരുന്നുണ്ട്. മനാഫിന്റെ വീട് വളയുകയാണ്. മനാഫാണ് ഈ ഒരു വിഷയം കൂടുതൽ കത്തിപ്പടർത്തിയത്. കേരള മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ manaf കൂടുതൽ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നടക്കമുള്ള രൂക്ഷമായ വിമർശനവും ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ വരികയാണ്. അതിനിടെ കേസിൽ കേരളത്തിലെ മാധ്യമങ്ങളെയും ലോറിക്കാരൻ manaf അടക്കമുള്ള വ്ളോഗർമാർക്കെതിരെയും കന്നഡ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം വരുന്നുണ്ട്. ഇവരെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. കേരളത്തിലെ ലോറി ഉടമയായ manaf എങ്ങനെ dharmasthala ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കൺവീനറായി മാറി എന്നതും ദുരൂഹതയുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ തമ്പടിച്ച് ഇയാൾ യൂട്യൂബ് വീഡിയോ ചെയ്തിരുന്നു, ചിത്രീകരിച്ചിരുന്നു. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നീതി വാങ്ങിക്കൊടുക്കാൻ എത്തിയതാണ് എന്നാണ് മനാഫിന്റെ വാദം. ഇയാളുടെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങളിൽ വിഷയം സജീവ ചർച്ചയായി മാറിയതും. manaf വിളിച്ചിട്ടാണ് തങ്ങൾ ധർമ്മസ്ഥലയിൽ പോയതെന്നാണ് പ്രമുഖ മാധ്യമ റിപ്പോർട്ടർ പറയുന്നത്. കൂടാതെ യൂട്യൂബ് ചാനലുകളെയും അവിടെ എത്തിച്ചതും മനാഫായിരുന്നു. മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയ വ്യാജ പരാതിക്കാരി സുജാത ഭട്ടിനെ SIT വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായ ജയന്ത് ടി ഗിരീഷ മട്ടന്നവർ എന്നിവരാണ് തന്നെ കള്ളം പറയിപ്പിച്ചത് എന്ന് സുജാത വെളിപ്പെടുത്തിയിരുന്നു. സുജാത തന്റെ അണ്ടറിലാണ് എന്നും മണിക്കൂറുകളോളം സംസാരിച്ചെന്നും manaf കഴിഞ്ഞ ദിവസം ജനം TV ചർച്ചയ്ക്കിടെ പറയുകയും ചെയ്തിരുന്നു. അന്ന് manaf നടത്തിയ പ്രതികരണത്തിലെ ചെറിയൊരു ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഈ വിഷയത്തിൽ അവിടെ കുഴിച്ചിട്ട ആൾക്കാരെ എത്ര ആളെ വേണം? അതുപോലെ തന്നെ ഈ കുഴിച്ചിട്ടത് കണ്ട എത്ര ആൾക്കാരെ വേണം സാറിന്?
അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ? അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
അല്ല, മാസത്തിനാ കൂലി.
കൂടാതെ സൗജന്യ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായുള്ള ബന്ധം ഇയാൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സുജാത ഭട്ടിന്റെ വ്യാജ പരാതിയിൽ മനാഫിന്റെ പങ്കും അന്വേഷിക്കണമെന്നാണ് കന്നഡ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ manaf പറയുന്ന വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ജനങ്ങൾ ആവേശഭരിതരാ കർണാടകയിൽ. കാരണം ഒരു നീതി നടപ്പായല്ലോ. നമ്മൾ മറ്റുള്ള എല്ലാത്തിനും വക വെക്കാതെ പോരാടി നേടിയത്. കർണാടകയിലുള്ള ഏത് സ്ഥലത്ത് പോയാലും ഇന്ന ആളുകൾ അറിയും, ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്ന അവർ പറഞ്ഞത് പ്രകാരമാണ്, സൗജന്യൻ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾ പറഞ്ഞ പ്രകാരമാണ് ഞാനതിൽ പങ്കെടുക്കുന്നതും. അവിടെ കണ്ട കാഴ്ചകൾ പ്രകാരം അത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല. അവിടെ അത്രയും സത്യസന്ധമായ ആളുകൾ, പ്രയാസപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോഴാണ് നമ്മളെന്താക്കുന്നത് ഇത് ഈ വിഷയം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അല്ല, വസ്തുതാവിരുദ്ധ. ഇപ്പോഴും പല ചാനലുകളും ഇപ്പം പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നത് സത്യസന്ധമായ വാർത്തകളല്ല.
അതേസമയം ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ കത്തി നിൽക്കവേ വില്ലന്റെ പരിവേഷമായിരുന്ന ക്ഷേത്രത്തിലെ ധർമാധികാരി ഡോക്ടർ veerendra heggade ഉണ്ടായിരിക്കുകയായിരുന്നു. dharmasthala കേസുകളിലെ പ്രതികളെ രക്ഷിക്കുന്നത് വീരേന്ദ്ര ഹെഗ്ഡെയാണ് എന്നും അദ്ദേഹത്തിന്റെ സഹോദരനാണ് യഥാർത്ഥ വില്ലനെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. 100ഓളം പേരുടെ മൃതദേഹങ്ങൾ അടക്കിയെന്ന് അവകാശപ്പെട്ട സാക്ഷി ചിന്നയെ വ്യാജ മൊഴിയെടുക്കുന്നതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അരക്കോടിയിലേറെ രൂപ ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ കാര്യമായി ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതോടെ സംശയം തോന്നിയ SIT 17 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ചിന്നയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 2013 തന്റെ മകളെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞ രംഗത്തെത്തിയ സുജാത ഭട്ട് മൊഴി മാറ്റിയിരുന്നു. അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണ് എന്നും തനിക്ക് അങ്ങനെയൊരു മകളില്ല എന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് വെളിപ്പെടുത്തൽ നടത്തിയത് എന്നും സുജാത പറയുന്നു. SIT അന്വേഷണം നടക്കുമ്പോഴും ക്ഷേത്രത്തിനെതിരെ കേരള മാധ്യമങ്ങളടക്കം പ്രചാരണം കൊടുമ്പിരി കൊള്ളുമ്പോഴും dharmasthala ട്രസ്റ്റ് തലവൻ കൂടിയായ ഡോക്ടർ veerendra heggade നിശബ്ദനായിരുന്നു. നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെന്നും പ്രതികൾ ശിക്ഷിക്കപ്പെടണമെന്നും മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ പുതിയ ട്വിസ്റ്റുകളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. പ്രചാരണം വേദനിപ്പിച്ചു എന്നും അദ്ദേഹം പറയുന്നു. കന്നഡ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ veerendra heggade ഇങ്ങനെ പറയുന്നു: ഈ വിഷയം അടിസ്ഥാനരഹിതവും വ്യാജവുമാണ്. ആരോപണങ്ങൾ എന്നെ ശരിക്കും വേദനിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നതെല്ലാം തെറ്റാണ്. ധർമ്മസ്ഥലയെയും ട്രസ്റ്റിനെയും ലക്ഷ്യമിട്ട് കഴിഞ്ഞ 14 വർഷമായി സംഘടിത പ്രചാരണം നടക്കുന്നുണ്ട്. SIT അന്വേഷണത്തെ ഞങ്ങൾ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണ്. സത്യം പുറത്തുവരണം. എത്രയും വേഗം അന്വേഷണം അവസാനിക്കണമെന്നും പ്രശ്നം പരിഹരിക്കണമെന്നും ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് SIT ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും veerendra heggade പറയുന്നു. മുൻ ശുചീകരണ തൊഴിലാളിയുടെ ആരോപണങ്ങളെക്കുറിച്ചും veerendra heggade പ്രതികരിച്ചു. ധർമ്മസ്ഥലയിൽ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് ജനങ്ങൾക്കിടയിൽ വിശ്വാസമുണ്ട്. അവിടെ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനെ വിവരം അറിയിക്കുകയും അവരെത്തി കൃത്യസമയത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. യുവാക്കളെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം. കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെട്ട രീതി ഞങ്ങളെ ഞെട്ടിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയ വളരെ ശക്തമായ ഒരു മാധ്യമമാണ്. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഞങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് പല അഭ്യുദയകാംക്ഷികളും പറഞ്ഞിരുന്നു. സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഞങ്ങളുടെ കടമയാണെന്നാണ് വിശ്വസിക്കുന്നത്. അത് സമൂഹത്തോട് പ്രതിബദ്ധതയും സേവനവുമാണ്. എല്ലാ ഗ്രാമങ്ങളിലും എത്തി സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ 55 ലക്ഷം കുടുംബങ്ങളെ ഞങ്ങൾ സഹായിച്ചു എന്നും veerendra heggade പറയുകയാണ്. എന്തായാലും ധർമ്മസ്ഥലയിലെ പ്രതി അല്ലെങ്കിൽ വില്ലൻ മനാഫാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ഉയരുകയാണ്.